നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ രക്തധമനികളെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാനുള്ളൊരു മെക്കാനിസം നിങ്ങളുടെ ശരീരത്തിനകത്ത് തന്നെ സ്വയം ഉണ്ട്. ഇത് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഓട്ടോമാറ്റിക് ആണ്, ഫ്രീ ആണ്, ഒരു മരുന്നിൻ്റെ പോലും സഹായം ആവശ്യമില്ല. പക്ഷേ ഭൂരിപക്ഷം ആളുകളും ഇത് അവഗണിക്കുന്നുണ്ട്. പഠനങ്ങൾ കാണിക്കുന്നത് ഈ ഒരൊറ്റ പ്രവർത്തനം ശരിയായ രീതിയിൽ നമ്മളെല്ലാവരും കൊണ്ടു നടക്കുകയാണെങ്കിൽ കാലക്രമേണ ഒരുപാട് ബെനിഫിറ്റുകൾ നമ്മുടെ ശരീരത്തിനുണ്ട്. എന്താണ് ഈ പ്രവർത്തനം എന്നുള്ളതും എന്തുകൊണ്ടാണ് പലർക്കും ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടാത്തത് എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. നമ്മുടെ ശരീരം ഒരിക്കലും വെറുതെ ഇരിക്കുന്നൊരു പരിപാടിയില്ല, എപ്പോഴും അത് ക്ലീനിങ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് രക്തധമനികൾക്കകത്തെ കൊഴുപ്പിനെ അത് നീക്കാൻ ശ്രമിക്കുന്നുണ്ട്, നീർക്കെട്ട് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, എൻഡോത്തീലിയൽ ഫങ്ഷൻ ഇംപ്രൂവ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നടക്കണമെങ്കിൽ ഒരു സ്വിച്ച് ഓണാക്കണം. നമ്മളെല്ലാവരും ഓണാക്കേണ്ട ആ സ്വിച്ച് എന്താണ്? നമ്മൾ ആ സ്വിച്ച് ഓണാക്കിയിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? നമ്മുടെ ബി പിയുടെ കൺട്രോൾ നഷ്ടപ്പെടുകയാണ്, ബ്രെയിനിന്റെ പ്രവർത്തനം മന്ദീഭവിക്കുകയാണ്, രക്തധമനികൾ കട്ടികൂടുകയാണ്. നമ്മൾ ഈ പ്രവർത്തനത്തിന്റെ സ്വിച്ച് ഓണാക്കുകയാണെങ്കിൽ ശരീരത്തിന് കിട്ടുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്? രക്തധമനികളുടെ രക്തപ്രവാഹം മെച്ചപ്പെടുന്നുണ്ട്, നീർക്കെട്ട് കുറയുന്നുണ്ട്, സ്ട്രെസ് ഹോർമോണുകൾ കുറയുന്നുണ്ട്, ബി പി കൺട്രോൾ ആവുന്നുണ്ട്. നമ്മുടെ തലച്ചോറിനകത്ത് ഒരു ക്ലീനിങ് സിസ്റ്റം ഉണ്ട്, ഗ്ലിംഫാറ്റിക് സിസ്റ്റം. ബ്രെയിനകത്ത് വേസ്റ്റ് എല്ലാം കഴുകി കളയുന്ന ഒരു ഓട്ടോമാറ്റിക് കാർ വാഷ്. ഇതെല്ലാം നടക്കണമെങ്കിൽ ഈ സ്വിച്ച് ഓൺ ചെയ്തേ മതിയാവും. ഞാൻ പറയാൻ പോകുന്ന ഈ പ്രവർത്തനം ഒരു നാച്ചുറൽ സ്റ്റാറ്റിനാണ്, നാച്ചുറൽ മരുന്നാണ്, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഈ സ്വിച്ച് കറക്റ്റ് സമയത്ത് ഓണാക്കി കഴിഞ്ഞാൽ നമ്മുടെ മെമ്മറി ഷാർപ്പാവുന്നുണ്ട്, ടെൻഷൻ കുറയുന്നുണ്ട്. എന്താണ് ഈ പ്രവർത്തനം? ഇതിന്റെ പേരാണ് ഡീപ്പ് സ്ലീപ്പ്, ഗാഢമായ ഉറക്കം. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ non R E M stage three deep sleep. ഇതിനെ സ്ലോ വേവ് സ്ലീപ്പ് എന്നും പറയാം. ഈ ഒരു പ്രത്യേക ഗാഢ നിദ്ര സമയത്ത് നമ്മുടെ ശരീരം റിപ്പയറിംഗ് മോഡിലേക്ക് മാറുകയാണ്. രക്തധമനികളെ മൊത്തത്തിൽ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഏതൊരു വ്യക്തിയും ഉറക്കത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആദ്യത്തെ മണിക്കൂറിൽ ഹൃദയമിടിപ്പ് കുറയുന്നുണ്ട്, ബി പി കൺട്രോളിലേക്ക് പോകുന്നുണ്ട്, രക്തധമനികൾ റിലാക്സ്ഡ് ആവുന്നുണ്ട്. മൂന്നാമത്തെ മണിക്കൂർ എത്തുമ്പോഴേക്കും രക്തധമനികൾക്കകത്തെ എൻഡോത്തീലിയത്തിന്റെ റിപ്പയറിംഗ് തുടങ്ങുകയായി. നാലാമത്തെ മണിക്കൂറിൽ രക്തധമനികൾക്കകത്ത് നടക്കുന്ന ഓക്സിഡേറ്റീവ് ഡാമേജ് കുറയുകയാണ്. അവസാനത്തെ മണിക്കൂർ ആകുമ്പോഴേക്കും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം രക്തധമനികൾക്കകത്തെ വേസ്റ്റുകളെ നീക്കം ചെയ്യുകയാണ്. ഇതെല്ലാം നടക്കണമെങ്കിൽ തുടർച്ചയായിട്ട് ചുരുങ്ങിയതൊരു ആറ് മണിക്കൂർ ഉറക്കം കിട്ടണം. ഇതിന്റെ ബെനിഫിറ്റ് മുഴുവനായിട്ട് കിട്ടണമെങ്കിൽ നമ്മളെല്ലാവരും എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമതായിട്ട് നമ്മളെല്ലാവരും ഒരു കൃത്യസമയത്ത് ഉറങ്ങാൻ ശീലിക്കുക, കൃത്യസമയത്ത് ഉണരാൻ ശീലിക്കുക. രണ്ടാമത്തെ കാര്യം, ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ ഫോൺ ഉപയോഗം നിർത്തുക. മൂന്നാമതായിട്ട് ഉറക്കത്തിന് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കുക. നാലാമത്തതായിട്ട് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഉറങ്ങിക്കിടക്കുമ്പോഴും സ്വപ്നങ്ങൾ കാണുമ്പോഴും രക്തധമനികളെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഇവിടെ തുടങ്ങുക.